Hi friends, welcome back to my channel. ഇന്ന് നിങ്ങളെ കുറേ ചിരിപ്പിക്കാന്ന് കരുതി വന്നിരിക്കുക. ഹണി റോസ് ബോച്ചെ വിഷയത്തിൽ ഒരാൾ മൂപ്പര് തന്നെ നിന്ന് ട്രോളുന്നുണ്ട്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും അത് കണ്ടു കാണും. കാണാതെ പോയാലും നഷ്ടമാണ് കേട്ടോ. എൻ്റെ പൊന്നോ, സമ്മതിച്ചിരിക്കുന്നത്. നമ്മളീ പറയല്ലേ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നാന്ന്. ശരിക്കും പറഞ്ഞാൽ സിനിമകളുടെ സീനുകളോ ഒന്നുമില്ല, പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ട്രോളുന്ന കാണണേ. ഒന്ന് കേട്ട് നോക്ക്.
ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറഞ്ഞ
എങ്ങട്ടാ നിങ്ങൾ പോണേ?
ഇന്നല്ലേ ഇറച്ചിക്കടന്റെ ഉദ്ഘാടനം, നാളെ ഇനി മീൻ പീടിന്റെ ഉദ്ഘാടനം ഉണ്ട്. നമ്മൾ ചെറിയൊരു ബ്ലോഗറല്ലേ, നമുക്ക് അതൊക്കെയല്ലേ കിട്ടുള്ളൂ. അല്ലെ നമ്മൾ സെലിബ്രിറ്റി ഇട്ടേ നമുക്കതൊക്കെ കിട്ടുള്ളൂ. അപ്പൊ എന്നാണ് ഉദ്ഘാടനം അതിന് പോണം.
ഇങ്ങനെയാ പോണത്? മനുഷ്യന്മാർ കളിയാക്കൂലേ?
മനുഷ്യന്മാർ കളിയാക്കി. ഇവിടെ ഏത് ഡ്രസ്സ് ഇട്ട് കാട്ടി നമുക്ക് പോകാം. ഇന്നലെ കണ്ടില്ലെങ്കിൽ Mathrubhumi channel, twenty four channel, reporter channel, media one channel, Manorama ചാനലിലൊക്കെ പറഞ്ഞിട്ട് ഏത് ഡ്രസ്സ് ഇട്ടാണ്ടും എങ്ങനെ ഇറങ്ങാം, അതൊരു മൗലിക മൗലിക അവകാശമാണെന്ന് അതിനാരും ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഏത് ഡ്രസ്സ് ഇട്ടോണ്ട് ഏത് കോലത്തിലുമാണെങ്കിലും നമുക്ക് പോവാം, ആരും നമ്മളൊന്നും പറയില്ല.
ആൾക്കാർ കളിയാക്കും മനുഷ്യ.
ആൾക്കാർ കളിയാക്കി ആൾക്കാർ കളിയാക്കി അപ്പൊ മുഖ്യമന്ത്രിനെ വിളിക്കണം. നമ്മളെ കളിയൊക്കെ നമുക്കെതിരെ കമന്റ് ഇട്ട് ചെയ്യുകയാണെങ്കിൽ അപ്പം നേരെ മുഖ്യമന്ത്രിനെ വിളിക്കുക, ഓര് വളഞ്ഞിട്ട് പിടിച്ചോളൂ ഓലെ. അത് നമ്മളെ പണിയല്ല, അത് മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും പണിയാണ്. അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഏത് ഡ്രസ്സ് ഇട്ട് പോവാം. ഇന്നപ്പം ഉദ്ഘാടനം, നാളെ കിട്ടാ ഒരു ഉദ്ഘാടനം, നാളെ മീൻപീടി ഉദ്ഘാടനം ഉണ്ട്.
ശരിക്കും അങ്ങ് ട്രോളിയല്ലേ? എന്ത് കമന്റിട്ടാലും അപ്പം തന്നെ മുഖ്യമന്ത്രിയെ വിളിക്കുകയാണ്. ശരിക്കും ഹാസ്യരൂപേണ എൻ്റെ പൊന്നെ ഇതിക്കവിഞ്ഞിനി ട്രോളാൻ പറ്റില്ല, അതുപോലെ ട്രോളിയിട്ടുണ്ടല്ലേ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പലരുടെ മനസ്സിലിരുന്ന കാര്യം പുള്ളി ഹാസ്യരൂപേണ അവതരിപ്പിച്ച്. കൂട്ട് കൈ എന്ന് പറഞ്ഞാൽ ഇത് കൈ കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ശരിക്കും നിങ്ങൾ ആലോചിച്ച്, രാഹുൽ ഈശ്വരൊക്കെ പറയുന്ന പോലെ തന്നെ ഈ നമ്മുടെ ഈ നാട്ടിൽ മുഖ്യമന്ത്രിയെ പറയാറുണ്ട്, പ്രധാനമന്ത്രിയെ വരെ പറയും, ആരെയും കയറി പറയും. പക്ഷേ ഹണി റോസിനെ പറഞ്ഞിട്ടുണ്ട് പണി കിട്ടും. കമൻ്റ് ഇട്ടാലും വീഡിയോ ചെയ്താലും എല്ലാം കേസാവും. ഞങ്ങളുടെയൊക്കെ പുറത്ത് കേസ് വരാൻ ചാൻസ് ഉണ്ട്. മിണ്ടാൻ പറ്റില്ല, വാ മിണ്ടാൻ പറ്റില്ല. പണ്ടത്തെ കാലത്ത് നമ്മൾ ഹിസ്റ്ററിയിൽ ഏകാധിപതിയായ നെപ്പോളിയനെ പറ്റി പഠിച്ചിട്ടില്ലേ? നെപ്പോളിയൻ, ഹിറ്റ്ലർ, നെപ്പോളിയൻ ഇവരെ ഒക്കെ പറ്റി ചാരന്മാരെ പറഞ്ഞു വിടും. എന്നിട്ട് അന്നത്തെ കാലത്തെ ഈ കുടില് പോലുള്ള വീടിൻ്റെ അകത്തിരുന്ന് ഇവരെ പറ്റി എന്തെങ്കിലും രഹസ്യമായിട്ട് സംസാരിക്കുന്ന പോലും കേൾക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി പുറത്ത് ആൾക്കാർ കാ പോയി പാത്ത് നിൽക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ കേട്ടാലും പിടിച്ച് കൊന്നു കളയുമായിരുന്നു. അങ്ങനെ അത്ര ഏകാധിപത്യം. ഇവിടെ ഇപ്പോൾ ഏതോ ഒരു ഏകാധിപത്യത്തിൻ്റെ ഒരവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. കാര്യം എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ബോച്ചയ്ക്കെതിരായിട്ട് തന്നെ എനിക്കെതിരഭിപ്രായമുണ്ട് ബോച്ചയുടെ കാര്യത്തിൽ. കാരണം എന്താ വെച്ചാൽ ഡബിൾ മീനിങ് സംസാരിക്കുമ്പോൾ അവിടെ സ്ത്രീത്വത്തെ വല്ലാതെ അവമാനിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് നിങ്ങൾ ബോച്ചെ ഫാൻസ് ആണെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ആ ഒരു കുഞ്ഞു കൊച്ചിനെ സൈക്കിളിൻ്റെ പുറകെ കയറ്റി വെച്ചിട്ട് ഡബിൾ മീനിങ് പറയുന്നു, ഞങ്ങൾ രണ്ട് പേരായിട്ട് പോയിട്ട് മൂന്ന് പേരായിട്ട് വരുമെന്ന് പറയുമ്പോൾ നമ്മൾ ബോച്ചെ ആ കൊച്ചിനെ കാണുന്ന ഒരു സ്ത്രീയായിട്ടാണ്. നിങ്ങളവിടെ അത് മനസ്സിലാക്കണം, ഒരു സ്ത്രീയായിട്ടാണ് ആ കൊച്ചിനെ കാണുന്നത്. നമ്മൾ കാണുമ്പോഴോ അതൊരു കുഞ്ഞു പെങ്കൊച്ചാണ്.
നമ്മുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ അതൊരു കൊച്ചാണ്, അതിനെ അങ്ങനെ പറയാന്ന് പറയുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ പുള്ളിക്കാരനെ അത് കാണുന്ന കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമുണ്ട്. അതൊരു സ്ത്രീയാണ്, അങ്ങനെ മാത്രമേ ബോച്ചെ കണക്കാക്കുന്നുള്ളൂ. അത് നിങ്ങൾ എന്തോരം സപ്പോർട്ട് ചെയ്താലും എനിക്കതിന് യോജിപ്പില്ല കേട്ടോ. പിന്നെ പുള്ളിക്കാരൻ ഈ അടുത്ത് ന്യൂ ഇയർ ഇവൻറ്റിന് പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, എന്താണ്? കുടിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം, കളി അല്ല കുടിക്കാനുള്ളത് ഞങ്ങൾ തരാം, കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം. അപ്പം നിങ്ങൾ ന്യായീകരിക്കായിരിക്കും പലത്, പക്ഷെ അവിടെയും സ്ത്രീത്വത്തെ തന്നെ അവമാനിച്ചിട്ടുണ്ട്. ആ ഫംഗ്ഷനിൽ പിന്നീട് പങ്കെടുക്കുന്ന സ്ത്രീകൾക്കൊക്കെ അത് ബാധകമാണെന്ന് വേണേൽ പറയാം. അങ്ങനെ അങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ആ ചായക്കടയിലെ ആ പഴംപൊരി പഴംപൊരി ആ പെങ് ആ ഒരു സ്ത്രീയെ അല്പം അപമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഹണി റോസിനെ മാത്രമൊന്നുമല്ല, പുള്ളിക്കാരൻ ഡബിൾ മീനിങ്ങിൽ എല്ലാ സ്ത്രീകളെയും എല്ലാവർക്കിട്ടും എല്ലാവർക്കിട്ടും പണി കൊടുക്കുന്നുണ്ട്. അതങ്ങനെ എല്ലാവരും കൂടെ പ്രോത്സാഹിച്ച് പ്രോത്സാഹിപ്പിച്ച് അത് കൂടുതലാക്കി എന്ന് കരുതി മൂന്ന് വർഷം അകത്തിടാനുള്ള തെറ്റൊന്നും അതിൻ്റെ അകത്തുള്ളതായിട്ട് നമുക്ക് കാഴ്ചപ്പാട് തോന്നുന്നില്ല. ഒരു വാണിങ് കോടതി, ഇപ്പം കോടതി ചുമ്മാ കയറി നിന്നിട്ട് ചുമ്മാ അലമ്പ് കോടതിയെ ബഹുമാനിക്കാതെ ചെയ്യുന്നവർക്ക് വാണിങ് കോടതി കൊടുക്കില്ലേ, അതേപോലെ ഒരു കോടതിയിലൊരു വാണിങ്ങൊക്കെ കൊടുത്ത് അല്ലെ ചെറിയ ശിക്ഷ പൈസ അടപ്പിക്കുക അങ്ങനെയൊക്കെ ആവും. അല്ലാതെ ഇങ്ങനെ ജാമ്യമില്ലാതെ കൊണ്ട് നടന്ന് അകത്തിടുക, മൂന്ന് വർഷം തടവ് വേണേൽ കൊടുക്കാം, കൂടുതൽ തെളിവുണ്ടാക്കാൻ വേണ്ടി പോലീസ് പരക്കം പായുക, പിന്നെ അതേപ്പറ്റി സംസാരിക്കുന്ന രാഹുൽ ഈശ്വറിനെ എതിരെ കേസ് കൊടുക്കുക, വീണ്ടും എനിക്കും എൻ്റെ കുടുംബത്തിനും സഹിക്കാൻ വയ്യാത്ത സൈബർ ബുള്ളിങ്ങാണ് രാഹുൽ ഈശ്വർ വരുത്തി വെക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പറയുക. അതൊക്കെ ഏതാണ് ശരിക്കും നെപ്പോളിയൻ്റെ ഹിറ്റ്ലറുടെ ഭരണകാലഘട്ടം പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്നലെ ന്യൂസ് എയ്റ്റീന് വന്ന് ചർച്ചയ്ക്കിരിക്കുന്ന രാഹുൽ ഈശ്വറിൻ്റെ അവസ്ഥ ആ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. പത്ത് മിനിറ്റുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും ചാനലുകാർ, ചാനലുടമ പത്ത് മിനിറ്റ് മിനിറ്റുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും. രാഹുൽ ഈശ്വറിന് ഒരു മിനിറ്റ് പോലും അവർ കൊടുക്കുകയില്ല സംസാരിക്കാൻ, മറുപടി പറയാനൊന്നുമില്ല. അപ്പൊ പിന്നെ പറയുന്നതാണ്, പിന്നെ അടുത്ത പറച്ചിലാണ്, നിങ്ങൾ ഒരേ മറുപടി തന്നെയാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഹുൽ ഈശ്വറിനോട് ചോദിക്കുന്നത്. അപ്പൊ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, അതേ ഒരേ ചോദ്യം തന്നെയല്ലേ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ എന്തെങ്കിലും വിഷയം ചോദിക്കുക, അപ്പൊ വേറെ മറുപടി പറയാം, ഇത് നിങ്ങൾ ഒരേ കാര്യം തന്നെയല്ലേ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, പിന്നെ എന്താ പറയുന്നത് ചോദിക്കുന്നുണ്ട്. പിന്നെ മദർ തെരേസയൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം. അതേപോലെ രാഹുൽ ഈശ്വർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും വായി കാണുന്നവരെ മൊത്തം എടുത്തിട്ട് കമന്റ് ഇട്ട് അല്ലാതെ യൂട്യൂബേഴ്സ് ആണേലും വായി തോന്നിയതെല്ലാം പറഞ്ഞ് വിമർശിക്കും. ഇത് പക്ഷേ ഇവിടെ ഹണി റോസിനെ പറ്റി എന്തേലും പറഞ്ഞാൽ നേരത്തെ ഈ പുള്ളി ട്രോളി ആള് പറഞ്ഞ പോലെ എല്ലാ ചാനലൂടെ കൂടിയിരുന്ന് അറ്റാക്ക് ചെയ്യും. അന്നേരം രാഹുൽ പറയുന്നുണ്ട്, നിങ്ങളുടെ തന്നെ ചാനലിൻ്റെ അടിയിലെ കമന്റ് നോക്കാനാ, ഉടനെ പറയാം അത് വിവരദോഷികളാണ്. ഏതായാലും ആ ഭാഗം ഒന്ന് കാണാം.
അങ്ങ് എന്തായാലും ഇടപെടുന്നോണ്ട് ഞാനും ഇടപെട്ട് സംസാരിക്കുകയാണ്. ആര് കൂടുതൽ സംസാരിക്കുമെന്ന് നമുക്ക് നോക്കാം.
ആ പറഞ്ഞോളൂ.
അതായത് ന്യൂസ് എയ്റ്റീൻ ചാനലിന്റെയും യൂട്യൂബിന്റെയും താഴെ വരുന്ന കമന്റുകൾ, രാഹുൽ ഈശ്വറിന്റെയും താഴെ വരുന്ന കമന്റുകൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ കേരളത്തിന്റെ പൊതുബോധവും പൊതുമണ്ഡലവും ഏതാണെന്ന് അറിയാൻ പറ്റും. പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയെയും മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനെയും വിമർശിക്കാം, പക്ഷേ ഹണി റോസിനെ വിമർശിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് എന്ത് മാനദണ്ഡത്തിലാണ്?
ഹണി റോസിനോട് ബഹുമാന പുരസരമായ വിമർശനം വെക്കാൻ ഈ നാട്ടിലൊരു സ്പേസ് ഉണ്ടാകണം. ഹണി റോസ് മദർ തെരേസ അല്ലല്ലോ. മദർ തെരേസ എനിക്ക് എത്ര ആദരവുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഹണി റോസിനെയും രാഹുൽ ഈശ്വറിനെയും ബോച്ചയെയും സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം. ബോച്ചയുടെ വാക്കുകൾ നൂറ് ശതമാനം തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്. എന്നാൽ ബോച്ചെ ആ ഒരു മിനിറ്റിന്റെ തമാശയ്ക്ക് വേണ്ടി മൂന്ന് വർഷം പിടിച്ചിടരുത്. അത് അന്യായമാണ്, അനുപാതികമല്ല, ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആണ്.
ഇത് തന്നെയാണ് എനിക്കുള്ള അഭിപ്രായം. അതെന്താണെന്ന് വെച്ചാൽ ബോച്ചെ ചെയ്യുന്നെല്ലാം ശരിയെന്നും ചാരിറ്റി ചെയ്യുന്നതുകൊണ്ട് ബോച്ചെ ചെയ്യുന്ന എല്ലാം ശരിയെന്ന് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ബോച്ചെ ഇപ്പം നമ്മുടെ ധന്യ ഹെലനോസ് പാട്ടയോട് പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഓർത്തു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പി എ കൊണ്ട് പൂശാൻ ചോദിപ്പിക്കുന്നു. ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ ബോച്ചയുടെ ഇത്. പിന്നെ ബോച്ചയുടെ ലീക്കായ വീഡിയോ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ബോച്ചെ ആ പെൺകുട്ടി പെണ്ണ് വീഡിയോ എടുക്കില്ലേ, ആ ലേഡി, ആ ലേഡിയോട് പറയുന്നുണ്ട് ഞാൻ ചാരിറ്റിയും ചെയ്യും പെണ്ണും പിടിക്കുന്നു. അപ്പോൾ പെണ്ണിനെ വെറും ഒരു ഉപകരണമായിട്ട് പൈസയ്ക്ക് വിലയ്ക്ക് വിലയ്ക്ക് വാങ്ങി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിത്വത്തെ ഒരു പരിധി കൂടുതൽ സ്ത്രീകളാരും ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഹണി റോസ്, ഈ ഹണി റോസ് ഈ പറയുന്നതിനെ നമുക്ക് പൂർണ്ണമായിട്ടും അംഗീകരിക്കാനും പറ്റത്തില്ല. രാഹുൽ ഈശ്വർ പറയുന്നിടത്തേ നിൽക്കാൻ പറ്റുള്ളൂ. ഹണി റോസ് ശരിക്കും മാർക്കറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അല്ല നിഷ്ക ഇന്നലെയൊക്കെ ഞാൻ വീഡിയോ പറഞ്ഞ പോലെ വളരെ വളരെ നിഷ്കളങ്കയായ ഒരു സ്ത്രീ വെറുതെ ഒരു സാരി എടുത്ത് വെറുതെ ഒരു ബ്ലൗസ് എടുത്തിട്ട് ആ വേഷത്തിനൊന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോയേനാണോ ബോച്ചെ ഇതൊക്കെ പറഞ്ഞ്? അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. വെറുതെ നമ്മുടെ പരമ്പരാഗത വേഷമായ സാരി തന്നെ ഉടുത്ത് പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ അവിടെ മാർക്കറ്റിംഗ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സത്യം ഹണിക്കും അറിയാം, നമുക്കും അറിയാം. പിന്നെ ആൺനോട്ടങ്ങളുടെ ആൺനോട്ടങ്ങളെ മാർക്കറ്റ് ചെയ്യുവാണ് ചെയ്തത്. അതേപോലെ കേരളത്തിലെ പുരുഷന്മാരുടെ ചില കാര്യങ്ങളിലുള്ള ദാരിദ്ര്യത്തെ മാർക്കറ്റ് ചെയ്യുവാണ് ഉണ്ടായത്. അപ്പം അത്രയും ബോൾഡായിട്ട് ഉള്ള ഒരു വ്യക്തിയാണ് ഹണി റോസ് എന്ന് പറയുന്നത്. കാരണം ആ നോട്ടങ്ങൾ വരുമ്പോൾ എതിർ കമൻറ്റുകൾ വരാം. അപ്പോൾ ആ അത്രയും ബോൾഡാണ്, അത്ര തൻ്റെ ഇടമുണ്ട്, എന്തിനെ ഫേസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അങ്ങനെ ഉദ്ഘാടനത്തിന് വരുന്നുണ്ടെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന എന്തിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ബോൾഡായ സ്ത്രീ. ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ചിന്താഗതി ബോൾഡാണെങ്കിൽ തുണി ഉപേക്ഷിക്കുക, ബോൾഡെന്നൊരു ലേബൽ അവർക്ക് അടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ തുണി ഉപേക്ഷിക്കണമെന്നുള്ളതാണ് അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുന്ന സ്ത്രീകൾ അവർ ബോൾഡാണ്, അവർക്ക് ശക്തിയുണ്ട്, അവർ ശക്തിയുള്ളവളാണ്. അങ്ങനെ വന്നിട്ട് പിന്നെ ആരേലും കമൻറ്റ് പറയുമ്പോഴത്തേനും അയ്യോ എനിക്ക് ബുദ്ധിമുട്ടായി, എൻ്റെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടായി, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത അറ്റാക്കാണ് എന്നും പറഞ്ഞ് കരയാൻ നിങ്ങൾ നിൽക്കരുത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കരയരുത്, നിങ്ങൾ ബോൾഡാണ്, നിങ്ങൾ പിന്നെ എന്ത് അറ്റാക്ക് ഉണ്ടെങ്കിലും നിങ്ങളതിനെ കവർ ചെയ്യാൻ മിടുക്കികളാണ്. പിന്നെ നിങ്ങൾ കരയാൻ നിൽക്കരുത്, കേസ് കൊടുക്കാൻ പോകരുത്, ഒന്നിനും പോകരുത്. ബോച്ചയുടെ കാര്യം നമുക്കറിയില്ല, എന്തോ രഹസ്യമൊഴിയൊക്കെ ഹണി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ രഹസ്യമൊഴിയിൽ എന്താണെന്ന് നമുക്കറിയാത്തത്രയും കാലം ഹണി ആ ഒരു വിഷയത്തിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. നിരന്തരമായിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ചിലപ്പം ഈ ഹെലനോസ് പാട്ടയോട് പൂശാൻ ചോദിച്ച പോലെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ പെൺകുട്ടിയെ ഹണിയെ ഉപദ്രവിച്ച് ഇവരുടെ പുറകെ നടന്ന് പൂശാൻ ചോദിച്ചിരുന്നോ എന്ന് നമുക്കറിയില്ല. സഖിയിട്ട് കൊണ്ട് കേസ് കൊടുത്താണോ എന്ന് നമുക്കറിയില്ല. അറിയാത്ത വിഷയമായതുകൊണ്ട് ഹണി ആ വിഷയത്തെ കുറ്റം പറയുന്നില്ല. പക്ഷേ എങ്കിൽ ഈ മാർക്കറ്റിംഗ് ഉപയോഗിച്ച് ഉദ്ഘാടനത്തിന് പോയിട്ട് അതിൽ വന്ന കമൻ്റ് ഇട്ട് അശ്ലീല കമൻ്റ് ഇട്ടവനെ പിടിക്കാം, ഉറപ്പാണ് പിടിക്കാം. അതല്ലാതെ വസ്ത്രം അത്ര സഭ്യമല്ല, വസ്ത്രം സഭ്യമല്ലാത്തതുപോലെ തന്നെ ഭാഷ സഭ്യമായിരിക്കണം, ലാംഗ്വേജ് സഭ്യമായിരിക്കണം എന്ന് വാദിക്കുന്ന നമുക്ക് ഇവിടെ വസ്ത്രവും സഭ്യമായിരിക്കണം എന്ന് വാദിക്കാനുള്ള ഒരു നിയമമുണ്ട്. അതിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ തുണിയില്ലാതെ വഴി കൂടെ നടക്കാന്ന് വെച്ചു, നമ്മൾ പ്രാന്തനാണെ കുഴപ്പമില്ല, പ്രാന്തിയാണെ കുഴപ്പമില്ല. അതല്ലാതെ തുണിയില്ലാതെ നമ്മൾ വഴി കൂടെ നടന്നാൽ നമ്മളെ പിടിച്ച് പോലീസ് പിടിച്ച് അകത്തിടാനുള്ള ഒരു നിയമമുണ്ട് നമ്മുടെ നാട്ടിൽ. തുണിയില്ലാതെ നടക്കാൻ പറ്റില്ല. ഇവിടെ വർഷങ്ങൾ ഒത്തിരിയും പുറകോട്ട് പോയ എറണാകുളം ലോ കോളേജിൽ മമ്മൂട്ടി പഠിച്ചിരുന്ന കാലത്തല്ല, മമ്മൂട്ടിയല്ല മമ്മൂട്ടിയൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഏപ്രിൽ ഒന്നിന് ഏപ്രിൽ ഫൂളിന് വേണ്ടി സ്ട്രീ സ്ട്രീക്കിങ്, അതായത് തുണിയില്ലാതെ വഴിയെ ഓടുക എന്നെങ്ങാണ്ട് പറഞ്ഞ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായിട്ട് കേട്ടിട്ടുണ്ട്. വഴിയെ അത് പോലീസ് പിടിക്കുക ചെയ്തത്, തുണിയില്ലാതെ ഓടിയാൽ പോലീസ് പിടിക്കുക ചെയ്തത് പിള്ളേരെ. മമ്മൂട്ടിയല്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. മമ്മൂട്ടി പഠിച്ചിരുന്ന കാലത്ത് ലോ കോളേജിലെ പിള്ളേർ സ്ട്രീക്കിങ് ഏപ്രിൽ ഒന്നിന് ഏപ്രിൽ ഫൂളായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്, പോലീസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ രാജ്യത്ത് ആ ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്, തുണിയില്ലാതെ നടക്കാൻ പറ്റില്ല. ആ നിയമം ഉള്ള പോലെ തന്നെയാണ് നമുക്ക് കണ്ണിന് കാണുമ്പം ഒരു ഒരു ഇത് തോന്നുന്ന അല്ലാത്ത വേഷം നമ്മൾ ധരിക്കണം. നമ്മുടെ ഭാഷ അതുപോലെ സഭ്യമാണ്, വസ്ത്രം അതുപോലെ സഭ്യമാണ് എന്ന് തന്നെയാണ് രാഹുൽ ഈശ്വർ എവിടെയും പറയുന്നത്. ആ രാഹുൽ ഈശ്വറിനിടെ കേസ് പോവുക എന്ന് പറഞ്ഞാൽ അതെന്ത് മര്യാദയാണ്? ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇത് നെപ്പോളിയൻ്റെ രാജ്യമാണോ? നെപ്പോളിയനോ ഹിറ്റ്ലറോ ഒക്കെ ആണോ ഇവിടെ ഇപ്പോൾ ഭരിക്കുന്നത്? അല്ലല്ലോ. അപ്പം ഈ പറ ആ ഒരു ബോച്ചയുടെ കാര്യത്തിലല്ല, രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുത്തതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ഇന്നലെ വരെ ഞാൻ ബോച്ചയുടെ കാര്യത്തിൽ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആളാണ്. പക്ഷേ ഹണി റോസ് പോയി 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 രാഹുൽ ഈശ്വറിനെതിരെ കേസ് പോയപ്പോൾ എനിക്ക് അതിനോടൊരു സപ്പോർട്ടില്ല. കാരണം വിമർശനം ഏൽക്കാനുള്ള ഒരു ധൈര്യം നമുക്ക് വേണം. രാഹുൽ ഈശ്വർ ഒന്ന് ചാനലുകളിൽ കയറി ഹണി റോസിനെ വിമർശിച്ചതിൻ്റെ പേരിൽ ആരെങ്കിലും പോയി ഹണി റോസിനെ അറ്റാക്ക് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത്രയും ബോധമില്ലാത്തവരാണോ മലയാളികൾ? അവരെന്തെങ്കിലും എഴുതിയിടുന്നുണ്ടെങ്കിൽ, സ്ത്രീകൾ എഴുതിയിടുന്നുണ്ടെങ്കിൽ അവർ സഭ്യമായ ഭാഷയൊക്കെ ഉപയോഗിച്ചായിരിക്കുമല്ലോ എഴുതുക സ്ത്രീകൾ എഴുതുക. എങ്കിൽ അവർ അത് അവരുടെ അഭിപ്രായം മാത്രമാണ് അവരെഴുതുന്നത്. അല്ലാതെ രാഹുൽ ഈശ്വർ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് രാഹുൽ ഈശ്വർ പറഞ്ഞു അങ്ങനെ പറഞ്ഞു അതുകൊണ്ടെന്നാ ഞങ്ങൾ ഹണി റോസിനെ അറ്റാ അറ്റാക്ക് ചെയ്തേക്കാം അങ്ങനെയൊന്നും വിചാരിക്കുകയില്ല. അപ്പം ഇത് ഒരു ആയിരം, ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ആയിരം കുടത്തിൻ്റെ വാ മൂടി കെട്ടാനുള്ള ശ്രമമാണ്. പിന്നെ ഈ എഴുതിയവരെയും യൂട്യൂബേഴ്സിനെ എല്ലാം കൂടെ പിടിച്ച് ഇവർ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു ട്രെയിൻ മുഴുവൻ പറ്റാതെയും വരും. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എന്താണ് മുന്നോട്ട് പോകുന്നുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.